20 ഗ്രാമിൻ്റെ ഒരു ഇഞ്ചിയാണ് ഞാനിതിൽ നട്ടത് ഈ ചട്ടിയിൽ. അത് നട്ടത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. ഞാൻ നടുന്നതെല്ലാം അതുപോലെ വ്യത്യസ്തമായ രീതിയിലാണ് ഇഞ്ചി നടുന്നത്. ആ വിവരങ്ങളും ഇതിൻ്റെ കൂടെ പറയാം. അതുമാത്രമല്ല, ഇതിന് ചേർത്ത വളങ്ങൾ അതറിഞ്ഞിരിക്കണം. ശരിക്കും ഇഞ്ചി നടേണ്ട സമയവും പറിക്കേണ്ട സമയവും ഒക്കെ ഏതാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നിട്ട് കൃഷി ചെയ്താൽ ധാരാളം ഇഞ്ചി പറിക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ പഴുത്തിട്ടുണ്ട് കണ്ടോ, ഇത് വിളവെടുക്കാറായതാണ്. ഇപ്പോൾ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി എന്നൊക്കെ പറയുമ്പോൾ സമയം നോക്കേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മൾ ഇഞ്ചി മഞ്ഞളൊക്കെ ഏതാണ്ട് ഒരേ സമയത്താണ് നടുന്നത്. അത് പുതുമഴ പെയ്യുമ്പോൾ, മാർച്ചിലൊക്കെ പുതുമഴ പെയ്യില്ലേ, അപ്പോഴാണ് നമ്മൾ ഇഞ്ചി വിത്തുകളൊക്കെ നടുന്നത്. മഞ്ഞളും അതുപോലെ തന്നെയാണ്. ഇത് ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നമ്മൾ നടുമ്പോൾ അങ്ങനെ സമയം നോക്കാറില്ല. അപ്പോൾ ആ പുതുമഴയ്ക്ക് നടുന്ന ഇഞ്ചി പറിക്കുന്നത് എപ്പോഴാണ്? അത് ഓണം സീസണിലാണ് പറിക്കുന്നത്. സെപ്റ്റംബർ, ആഗസ്റ്റ്, സെപ്റ്റംബർ ആ കാലഘട്ടങ്ങളിലാണ് പറിക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയില്ല, ഇതിപ്പോൾ ഡിസംബറാണ്. സമയം നോക്കിയല്ല നമ്മളിതിൽ നടുന്നത്. ഇതിന്ന് വിളവെടുക്കുകയാണ്. ഏതായാലും ഇത് ഇത്രയും നന്നായിട്ട് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്കിതൊന്നും ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇലകളെല്ലാം തണ്ടുകളെല്ലാം വാടി. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ച് എടുക്കണം. ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ടൈറ്റായിട്ട് പൊക്കിയിട്ടും പോരുന്നില്ല. ഇത് ഇവിടെ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. ഈ മണ്ണൊക്കെ ഒന്ന് ഉടച്ചിട്ട് എടുക്കാം. ഇതിലിപ്പോൾ എന്തുമാത്രം വിളവുണ്ട് എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കണ്ടിട്ട് ഒരുപാട് ഇഞ്ചി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ ഇഞ്ചി നടുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഗ്രോ ബാഗിൽ ആദ്യം കരിയില ഇടുക. ചട്ടിയിലാണെങ്കിൽ, ഇപ്പോൾ ചട്ടിയിലാണ് പറയുന്നത്, ആദ്യം ചട്ടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പോട്ടിംഗ് മിശ്രിതം കുറച്ച് ഇട്ട് കൊടുക്കുക. ഈ പോട്ടിംഗ് മിശ്രിതം എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ കൂടെ പറയാം. പോട്ടിംഗ് മിശ്രിതം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ പഴുത്ത ഇലകൾ ഇടുക. പഴുത്ത ഇലകൾ അത്യാവശ്യമാണ്. പഴുത്ത ഇലകൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പോട്ടിംഗ് മിശ്രിതം ഇട്ട് കൊടുക്കണം.
അപ്പം അതിൻ്റെ മുകളിൽ പച്ചില ഇട്ടിട്ട് കുറച്ച് പോട്ടി മിശ്രിതം ഇട്ട് ഒരു മുക്കാൽ ഭാഗം വരെ ഇടാവൂ. ഇത് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ മുക്കാൽ ഭാഗം വരെ ഉണ്ടാവുള്ളൂ, കാ ഭാഗം ഒഴിഞ്ഞു കിടക്കണം. ഇഞ്ചി ആരോഗ്യത്തിനും നല്ലതാണ്, ഒരുപാട് ലാഭകരമാണ്. കാരണം ഇഞ്ചിയുടെ ഇലയൊന്നും അങ്ങനെ ഇഞ്ചി വില ഇടിഞ്ഞതായിട്ടൊന്നും കേൾക്കിട്ടില്ല, അടുത്ത കാലത്തൊന്നും നമ്മൾ കേൾക്കാറില്ല. ഇഞ്ചിക്ക് അങ്ങനെ അധികം വില കൂടാറുമില്ല, അധികം വില ഇടിഞ്ഞു പോകുന്നുമില്ല. പോട്ടിംഗ് മിശ്രിതത്തിൽ ചേർക്കേണ്ടത് കരിയില കമ്പോസ്റ്റ്, ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റാണ്. ചാരം ചേർക്കണമെന്നില്ല, കാരണം ചാരം പല ചെടികൾക്കും നല്ലതല്ല, ചിലതിനൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പോട്ടിംഗ് മിശ്രിതത്തിൽ ഈ ചാരം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ മിശ്രിതം വെണ്ട, അതുപോലെ പാവല, അതുപോലെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അത് ഓരോ ചെടിക്ക് ചേർക്കുമ്പോൾ അല്പം ചാരം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് നല്ലത്. ഇതുകൊണ്ട് ഇത് പൊട്ടിയേക്കുന്നതുണ്ട്. ഇഞ്ചി ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ തിക്കായിട്ട് വളർന്നതുകൊണ്ടാണ് ഇത് പൊട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മളെടുത്ത ഇഞ്ചിയുടെ ഒരു ഏകദേശ രൂപം. ഓ, ഇത് ഞെട്ടിച്ച് കളഞ്ഞു. കണ്ടോ, ശരിക്കും ഭ്രാന്ത് പിടിപ്പിച്ചു. ഭ്രാന്ത് പിടിച്ചാണ് ഇഞ്ചി വളർന്നത്, നമ്മളെയും ഭ്രാന്ത് പിടിപ്പിച്ചു. 20 ഗ്രാം ഇഞ്ചിയിൽ നിന്നും ഇതുമാതിരി ഇഞ്ചി ഉണ്ടാകുമ്പോൾ ശരിക്കും ഇത് ഞെട്ടിച്ച് കളഞ്ഞു. ഇത്ര ഉണ്ടാകുന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. ഇതൊക്കെ വല്ല വലിപ്പമുള്ള ഇഞ്ചിയാണ്, കണ്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട, ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. കാരണം എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് താഴെ ഓൾ ഓപ്ഷൻ വരും. അതും ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്. Okay, thank you. ഇനി ഇതെടുത്തിട്ട് എനിക്ക് വേറെ വിത്ത് അന്വേഷിച്ച് ഞാൻ പോകുന്നില്ല. ഈ വിത്ത് തന്നെ വിത്തിൻ്റെ രൂപത്തിലാക്കി എടുക്കണം. അതൊരു ട്രീറ്റ്മെൻറ്റാണത്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇടാം, ഇതെങ്ങനെയാണ് വിത്താക്കി മാറ്റുന്നതെന്ന്. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയത്, ഇഞ്ചിക്ക് ചാണകപ്പൊടിയേക്കാൾ ഏറ്റവും നല്ലത് പച്ചച്ചാണകമാണ്. അത് കിട്ടുമെങ്കിൽ പച്ചച്ചാണകം തന്നെ ഉപയോഗിക്കുക. ഇതിനൊരു കഥ കൂടിയുണ്ട്. നമ്മുടെ പശുക്കളെയൊക്കെ കെട്ടുന്ന തൊഴുത്തുണ്ടല്ലോ, ആ തൊഴുത്തിൻ്റെ അടുത്ത് ചാണം കൂട്ടിയിടും, പച്ചച്ചാണം കൂട്ടിയിടും. അവിടെ ഒരു ഇഞ്ചി നട്ട് കഴിഞ്ഞിട്ട് ഇഞ്ചി നമ്മളോട് ചോദിക്കും, എനിക്ക് ഇതുവരെ നല്ല വളം തന്നില്ലല്ലോ എന്ന്. കാരണം അത്രയും ഇഷ്ടമാണ് ഇഞ്ചിക്ക് ഈ ചാണം. അതുപോലെ തന്നെ ചാരവും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ഒന്നാണ് ചാരം. അതായത് അടിയിൽ കായ്ഫലം ഉണ്ടാകുന്ന ചെടികൾക്ക് എല്ലാത്തിനും ചാരം മസ്റ്റാണ്. ചാണം വേണം, ചാരം വേണം. പിന്നെ അതുകൂടാതെ കരിവേപ്പ് അല്ലാത്ത മുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കായ്ഫലം അടിയിലില്ലാത്ത ചെടികളൊക്കെ ഉണ്ടല്ലോ, പച്ചമുളക്, കരിവേപ്പ്, റോസ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അതിനും മസ്റ്റാണ് ചാരം. പിന്നെ പൊത ഇടുന്നു എന്നുള്ളതാണ്. പൊത കംപ്ലീറ്റ് എല്ലാം മുഴുവനായിട്ടും കരിയില കൊണ്ട് മൂടണം. അതാണ് ഏറ്റവും നല്ലൊരു മറ്റൊരു വളം. വളം എന്ന് പറയുമ്പോൾ മറ്റൊരു മാർഗം. അത് ഇഷ്ടപ്പെടുന്നതാണ് ഇഞ്ചി പൊത. ഓക്കെ.